ഇപ്പോൾ കേസ് അവിടെ DMKയുടെ ആവശ്യങ്ങളിലൊന്ന് വിജയെ അറസ്റ്റ് ചെയ്യണം, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം എന്നൊക്കെയാണ്. അവിടെ പോലീസ് എന്തെങ്കിലും ഒരു വിശദീകരണം നൽകുന്നുണ്ടോ? ഇതിൽ ഈ അപകടം സംഭവിച്ചതിൽ യഥാർത്ഥത്തിൽ നിബന്ധനകളോടെയാണ് ഈ റാലികൾക്കൊക്കെ അനുവാദം നൽകിയിരുന്നത്. ആ നിബന്ധനകളിൽ ഒന്നുപോലും ഇവിടെ കരൂരിലെ റാലിയിൽ പാലിക്കപ്പെട്ടിട്ടില്ല എന്നത് പകൽ പോലെ വ്യക്തവുമാണ്. അപ്പോൾ ഉറപ്പായും അതിന്റെ ഉത്തരവാദിത്വം വിജയ്ക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമായിരിക്കുമല്ലോ. ആ തരത്തിൽ നിയമ നടപടിയിലേക്കൊക്കെ പോകേണ്ടി വരില്ല. കോടതി നേരത്തെ ചോദിച്ചതാണല്ലോ, ഇനി അപകടം ഉണ്ടായാൽ ആരുത്തരവാദിത്വം പറയും, വിജയ് താങ്കൾ തന്നെ അതിന് മറുപടി പറയേണ്ടി വരുമെന്ന് കോടതി തന്നെ നേരത്തെ സൂചിപ്പിക്കുകയും ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുള്ളതാണല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഇതൊരു പൊളിറ്റിക്കൽ ലീഡറാണ് ഇത് നിയന്ത്രിക്കേണ്ടത്. അതായത് ഒരു പാർട്ടിയുടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് അതിന്റെ മീറ്റിങ്ങിന്റെ ഇതൊക്കെ ഉണ്ടാകേണ്ടതെന്നുള്ള തീരുമാനം ഇവര് ആദ്യമേ മുൻകൂട്ടി ഇത് എടുത്ത് എത്ര പേരവിടെ ചേരും, അപ്പൊ ഇത്ര പേരവിടെ ചേരുമ്പോൾ അവർക്കുള്ള അത്യാവശ്യമായിട്ടുള്ളത് കുടിവെള്ളം, ബാക്കിയുള്ള കാര്യങ്ങൾ, ഒരു തിരക്ക് വന്നാൽ അവിടെ നിന്ന് അവർക്ക് പുറത്തേക്ക് പോകാനുള്ള സ്ഥലങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ഇതൊക്കെ ഇവർ കണ്ടിട്ട് വേണം ഇവർ ചെയ്യാനുള്ള ഒരു ഇതൊരു പാർട്ടിയുടെ ഇതായിട്ടാണ് വരികയാണ്. തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇത് എത്താന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇത് പോലീസിന് ഇതിന്റെ ഇടയിൽ ഇറങ്ങി അവരിതിനൊരു കൃത്യമായിട്ട് വിചാരണയൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇത് എങ്ങനെയാണ് ഇതിന്റെ അടുത്ത ഘട്ടം മൂവ് ഇരിക്കുക എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും വലിയൊരു തിരക്ക് വെച്ചിട്ട് നമ്മൾ മീറ്റിംഗ് നടത്തുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള ഒരു ബേസിക് ഇത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ ഒരു 50,000 60,000 പേരെ ഒന്നിച്ച് ഒരു സ്ഥലത്ത് കൂട്ടുമ്പോൾ അവിടുത്തെ സ്ഥലം, അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ സ്ഥലത്തിന്റെ പ്രശ്നങ്ങൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം ഒരു പ്രചാരം ചെയ്യണമെങ്കിൽ. അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും ഒരു ലീഡറിന്റെ പേരിലാണ് വരിക. അപ്പോൾ ഇത് നമ്മൾ അവര് ഡിപ്പാർട്ട്മെന്റ് ഇനി എന്തൊക്കെയാണ് അവര് ആക്ഷൻസ് എടുക്കുകയാണ്, പിന്നെ ഇതിനെ സംബന്ധിച്ചിട്ട് വിചാരണ നടത്തിയിട്ട് ഇതിൽ ആരൊക്കെയാണ് തെറ്റുകാരെന്നുള്ളത് അറിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഒരു നടപടി ഉണ്ടാവും.
യെസ്, ഇപ്പോൾ വളരെ നന്ദി ഏതായാലും ഇത്രയും വിവരങ്ങൾ നൽകിയതിന്. താങ്കൾ അവിടെ നിന്ന് നൽകുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടിന് തുല്യമാണ് ഈ ഘട്ടത്തിലെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. ഇപ്പോൾ വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. വിജയ്ക്കെതിരെ മദ്രാസ് ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന് തമിഴ്നാട് CPM ഘടകം ആവശ്യപ്പെടുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ അപകടത്തിൽ അനുശോചനം സന്ദേശം അയച്ചിട്ടുണ്ട്. ഇതിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രതികരണം വരുന്നുണ്ട്. വിജയ് അവിടെ നിന്ന് മടങ്ങി എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. വിജയ് അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോയി എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. മരണസംഖ്യ ഇപ്പോഴേതാണ്ട് 33 എന്ന നിലയിലാണ്. അത് ഔദ്യോഗിക കണക്കാണോ എന്ന് ചോദിച്ചാൽ 31 ഔദ്യോഗികം, പക്ഷേ 33 മരണം എന്ന് പറയുന്നു. തമിഴ് മാധ്യമങ്ങളിൽ ചിലരൊക്കെ 40-ലധികം ആളുകളുടെ മരണത്തെപ്പറ്റി പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും അത് സ്ഥിരീകരണം അക്കാര്യത്തിലില്ല. 33 ഈ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം. അതിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, വളരെ പ്രായമായ ആളുകളൊക്കെയുണ്ട്. അങ്ങേയറ്റം കണ്ണീരണിയിക്കുന്ന കാഴ്ചകളിലൂടെയാണ് ഈ കരൂർ അല്ലെങ്കിൽ ഈ മേഖല, നാമക്കൽ, സേലം ജില്ലകളിൽ നിന്ന് ഡോക്ടേഴ്സ് അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ അപകടത്തിൽ അനുശോചനം അറിയിക്കുന്നുണ്ട്. ജിഷ്ണു വിവരങ്ങൾ നൽകും ന്യൂസ് ഡെസ്കിൽ നിന്ന്. ജിഷ്ണു, ഏതാണ്ട് 33, 34 മരണം അല്ലെങ്കിൽ 35 ഏതാണ്ട് അത്രയും ആളുകളുടെ മരണം സംബന്ധിച്ചാണ് കണക്കുകൾ. 40 പറയുന്നു തമിഴ് മാധ്യമങ്ങൾ. 200ഓളം ആളുകളെയാണ് വിവിധ ആശുപത്രികളിലായിട്ട് തുടക്കത്തിൽ എത്തിച്ചത്. അതിൽ എത്ര പേർക്ക് ഗുരുതര പരിക്കുണ്ട് നമുക്കറിയില്ല. പക്ഷേ അത്രയും നൂറുകണക്കിന് ആളുകൾ പരിക്കേറ്റ ഒരു അപകടമാണ്. വിജയ് അവിടെ നിന്ന് ഇപ്പോഴിതാ കരൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് മടങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി അത് തമിഴ്നാട്ടിൽ വലിയ ചലനമുണ്ടാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയായിരുന്നു. യഥാർത്ഥത്തിൽ DMK versus Vijay എന്ന നിലയിലേക്ക് തമിഴ് രാഷ്ട്രീയം മാറുന്നുണ്ടോ എന്ന് സംശയിച്ച ദിവസങ്ങളൊക്കെയാണ് കടന്നുപോയത്. അങ്ങനെ മുന്നേറാൻ ശ്രമിക്കുന്ന വിജയ്ക്ക് എന്താണ് വലിയ തിരിച്ചടി കൂടിയാണ് ഈ അപകടം. അതിനെ എങ്ങനെ അതിജീവിക്കും വിജയ് എന്ന നടൻ എന്നൊക്കെ നമുക്കറിയില്ല. ഒരു രാഷ്ട്രീയക്കാരനായി അദ്ദേഹം മാറിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ വ്യത്യസ്ത അഭിപ്രായം പലർക്കുമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.